മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്ന് 20 കോടിക്കടുത്ത് രൂപയാണ് തട്ടിയെടുത്തത്. അസിസ്റ്റന്റ് ജനറൽ മാനേജർ ധന്യ മോഹനാണ് അതിവിദഗ്ധമായി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
അടിപൊളി.
80 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിൽ തുടങ്ങിയ പോലീസ് അന്വേഷണം ചെന്ന് നിന്നത് 19.94 കോടി തട്ടിയെന്ന കണ്ടെത്തലിലാണ്.
എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
എനിക്ക് പേടിയാവുന്നളിയാ, എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
എന്റെ ബാഗിൽ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ വന്ന് തുറന്നു നോക്കി എങ്ങനെ കിട്ടും. ഫുള്ള് ബാഗ്, ഈ ബാഗ് മൊത്തം കാശാ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
എന്റെ ബാഗിൽ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ വന്ന് തുറന്നു നോക്കി എങ്ങനെ കിട്ടും. ഫുള്ള് ബാഗ്, ഈ ബാഗ് മൊത്തം കാശാ.
എന്തൊരു പെർഫോമൻസ് ആയിരുന്നു ആ പന്നി.
ധന്യയുടെ അക്കൗണ്ടുകൾ, സ്വത്തുക്കൾ എന്നിവ മരവിപ്പിക്കാനുള്ള നടപടിയും തുടങ്ങി.
എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, ജീവിതം ഒന്ന് പച്ച പിടിച്ചു വരുമെന്ന് കരുതിയതാ.
അപ്പനും അമ്മയും ബന്ധുക്കളൊക്കെ മുങ്ങി. കാരണം അവരൊക്കെ പണം അടിച്ചിട്ടുണ്ട്, വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അത് ഇവിടുന്ന് കടത്തിയാണെന്ന് അറിയാം. മകൾ തെറ്റായ രീതിയിൽ സഞ്ചരിക്കുമ്പോൾ അപ്പനും അമ്മയും അത് തടയണമായിരുന്നു, ചെയ്തില്ല.
Horrible family.
ഒളിവിലുള്ള ധന്യയുടെ ഭർത്താവടക്കമുള്ള ബന്ധുക്കൾക്കായും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
എത്ര ധന്യം ഈ ജീവിതം എന്നവർ വിചാരിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ എല്ലാം പിടിച്ചു പൊളിഞ്ഞടുങ്ങി. 20 കോടി രൂപ കട്ട വഴി എന്താണ് എന്നത് മനസ്സിലായി.
എല്ലാ വർഷവും ഓഡിറ്റിംഗ് നടത്തുന്നതല്ലേ, ഈ 5 വർഷവും ഈ ഓഡിറ്റിംഗ് നടത്തിയിട്ട് അറിഞ്ഞില്ലേ എന്നൊരു ഒരു കാര്യം സ്വാഭാവികമായും അവിടെ ഉയരുന്നുണ്ട്.
ഞാനൊരു പൊട്ടൻ.
20 കോടി തട്ടിയെടുത്ത കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും.
പാടത്ത് ജോലി, വരമ്പത്ത് കൂലി, അതാ സാത്താന്റെ ഒരു ലൈൻ.
19.94 കോടി രൂപയിൽ 2 കോടി രൂപ റമ്മി കളിച്ച് ആണ് കളഞ്ഞതെന്നാണ് കണ്ടെത്തൽ.
നിങ്ങൾ ഏതെങ്കിലും റമ്മി.കോമിൽ കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, എല്ലാം പെട്ടെന്ന്.